ഒരാളോട് മിറമോളെ ഭയങ്കര അന്വേഷണം കേട്ടോ. ചേച്ചി എന്തിയേ? അയ്യോ, രാവിലെ സ്കൂളിൽ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ. നിമിഷ റെഡിയായോ?
ആ, റെഡിയാണ്. എന്തുമായിരിക്കും മിറയുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു നമ്മൾ ഡേ കെയർ വിട്ടല്ലേ?
തിരിച്ചു വന്നതിന് ശേഷം ആദ്യമായിട്ട് മിറക്കൂട്ടൻ ഇന്ന് ഡേ കെയർ പോയല്ലേ?
അത് തിരിച്ചു വന്നതിന് ശേഷം. അതെ അതെ, എനിക്ക് ഒരു ദിവസം ഇല്ലാത്ത ഇന്ന് ഇച്ചിരി വിഷമമായിരുന്നു. കാരണം അവൾ സാധാരണ ഇത്രയും കരയില്ല കേട്ടോ. എന്തൊരു ഇച്ചിരി ഇത്ര ഒരു മാസത്തെ ഗ്യാപ്പ് എടുത്തോണ്ടാണെന്ന് തോന്നുന്നു.
അല്ല, ഇന്ന് ഇച്ചിരി കുറവാ കരഞ്ഞത്.
ആണോ?
അവള് സാധാരണ ഭയങ്കര കരച്ചിലാ.
ആണോ?
ആ
ഞാനധികം കണ്ടിട്ടില്ലാത്തോണ്ടായിരിക്കും എന്നാ എനിക്ക് തോന്നിയെന്ന് തോന്നുന്നല്ലേ.
നീ അപ്പത്തേക്കും ഡ്യൂട്ടിക്ക് പോകും, ഞാനും അമ്മയല്ലേ വിടുന്നേ.
ശരിയാ ശരിയാ ശരിയാ.
അവൾ ഇന്ന് കുറവ് കുറവ് കരച്ചിലാന്നറിയാം പുള്ളിക്കാരി ഇന്ന്.
പക്ഷെ ഇന്നൊരു അതെ അതെ ഇന്ന് പക്ഷേ അവരുടെ ഇതിനകത്ത് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മിറ ഫുഡൊക്കെ കഴിച്ചു ഉറങ്ങി എന്നൊക്കെ പറഞ്ഞു. സാധാരണ ഫുഡൊക്കെ കഴിക്കാൻ ഇച്ചിരി പാടാ അവൾക്ക്.
ജോലിക്ക് പോണ്ടേ അല്ലേ? അതെ,
അയ്യോ, ഇനി വെറും വൺ ഡേ, ഒരു ദിവസം കൂടെ എനിക്കുള്ളൂ.
പണ്ട് ഞാൻ പറഞ്ഞ യൂണിഫോം ഒക്കെ ഇട്ട് ജോലിക്ക് പോയിട്ട് ഇപ്പൊ എത്ര നാളായി അല്ലേ?
അതെ അതെ അതെ, സത്യം സത്യം.
നമ്മുടെ മിറക്കോട്ടം കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ ആണ് കേട്ടോ. എന്തൂരം ഉണ്ടെന്ന് നോക്കി, ഇത്ര ഉണ്ടാവുന്നുള്ളൂ.
ഇത് മിറക്കുട്ടം വൈറ്റില്, ഇത് മിറക്കുട്ടം വൈറ്റില്.
ആ, അവള് വൈറ്റ് ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ.
ഇതാ ഫസ്റ്റ്. അതെ അതെ അതെ,
പിന്നെ അതെ അമ്മയും നിമിഷം കൂടെ മടിയിലിരിക്കുന്ന ഫോട്ടോ. നമുക്കൊന്ന് വഴി ഇറങ്ങിയേക്കാം. ഏഹ് അവർക്കിപ്പം സമയം മൂന്ന് മണി കഴിഞ്ഞു.
നമുക്ക് ഇറങ്ങാം പതുക്കെ.
അവർക്കിപ്പം സ്നാക്സ്, ഈവനിങ് ടീയും സ്നാക്സും കൊടുക്കുന്ന ടൈമാണ്.
സ്നാക്ക് ടൈമാണ്. അതെ, സ്നാക്ക് ടൈമാണ്. അതെ അതെ അതെ,
നമുക്ക് ആ സമയത്ത് പോയി മിറക്കുട്ടനെ പോയി വിളിച്ചോണ്ട് വരാം കേട്ടോ.
വിളിച്ചോണ്ട് വരാം. അതെ അതെ.
റീവ് റെഡിയാണോ?
ഇവനാണേലും ഒരു ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഏറ്റ് വരുന്നുള്ളൂ. ഞങ്ങൾ ബിഗ് ബോസ് ഒക്കെ കണ്ടല്ലേ ജയ, കുറച്ച് ഫ്രീ ടൈം.
ആ, ഞങ്ങൾ ബിഗ് ബോസ് ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുവാന്നല്ലേ.
അതെ അതെ. അപ്പം തന്നെ ഇവൻ ഏറ്റ് വന്നു. അപ്പം ഞങ്ങൾ വെച്ചെന്നാൽ ഒരുമിച്ച് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി മിറനെ വിളിച്ചോണ്ട് വരാം.
പോയേക്കാം, ഒന്ന് ഇറങ്ങിയേക്കാം.
ഓക്കെ, പോവാം.
ഇവിടെ അപ്പം ഞങ്ങൾ ഇച്ചിരി ജ്യൂസ് എടുത്തു കേട്ടോ.
അതെ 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 അതെ.
അവന് പോണ വഴിക്കല്ലേ, എന്തായാലും കുടിച്ചോണ്ട്. അവനിപ്പോ ഉറങ്ങി.
അവനിപ്പേ അതെ അതെ അവനിപ്പോൾ ഏറ്റത്തില്ല, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവൻ ഓൾറെഡി.
നിമിഷമാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്. നിമിഷം നീ എടുത്തോളൂല്ലോ അല്ലേ?
ആ യെസ്.
അല്ലെങ്കിൽ നമ്മൾ സിഡ്നിന്ന് തിരിച്ചു വന്നപ്പോൾ നിമിഷം ഫുള്ള് ഓടിച്ചത്.
ആ, എൻ്റെ പൊന്നുമോൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ.
പറപ്പീരായിരുന്നു, പറപ്പീര്.
അയ്യോ,
അയ്യോ, ഞാൻ അവിടുന്ന് കണ്ണടച്ചാ പിന്നെ എണീറ്റപ്പോ ഡബ്ബോയിലായിരുന്നു.
ഭയങ്കര ക്ഷീണമായിരുന്നു നമുക്ക് എല്ലാവർക്കും അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ.
ആ ആ അത് സെൻസറായിട്ട്, നീ പേടിക്കണ്ട.
ഓ ഭയങ്കര. അല്ല ഞാൻ
ബാഗിലേക്ക് എടുത്തോ. അങ്ങനെ വീടൊക്കെ പൊട്ടി. നല്ല സണ്ണി കേട്ടോ അല്ലേ?
ഇന്ന് ശരിക്കും നല്ല ഇത് കുറവുണ്ടല്ലേ ജയന്ന് അല്ലേ?
നല്ല സൂര്യപ്രകാശമുണ്ട്, പക്ഷെ അതേസമയം തണുപ്പുമുണ്ട് അല്ലേ?
അതെ അതെ. ഉം. പക്ഷെ എന്നാലും നമ്മൾ ജൂലൈ മിസ്സായതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ടല്ലോ. മറ്റേത് എന്നാ തണുപ്പാ സാധാരണ ജൂലൈ.
കൊടും തണുപ്പ് നമ്മളെ രക്ഷപ്പെട്ടു.
അയ്യോ അതെ അതെ അതെ.
ആകാശമൊക്കെ നോക്കിയേ, ഫുള്ള് മേഘം, ഏ ക്ലിയർ സ്കൈ ആട്ടോ.
ഇവിടെ മൊത്തം ലാൻഡ് റിലീസ് ചെയ്തല്ലോ ചായ.
ആ, ഫുള്ള് അവിടെ ലാൻഡ് മാന്തിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
വീടുകൾ വരാനാടായി.
ഇനിയിപ്പോൾ അതെ അതെ, ഇവിടെ ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു കേട്ടോ നേരത്തെ.
ഇതുപോലെ ഇനി അപ്പുറത്തെ സൈഡിൽ നിറച്ച് വീടായിരിക്കും.
ഇനിയിപ്പം അല്ലേ?
അതെ അതെ. ഇത് വണ്ടി ഇറങ്ങി ജ്യൂസ് തീർന്നു കേട്ടോ. ജ്യൂസ് തീർന്നില്ലടി, കുറച്ച് എടുത്തിട്ടുണ്ടോ നീ?
ആ, ഇല്ല, അത്ര എടുത്തിട്ടുള്ളൂ.
ആ മതി, ഇനിയിപ്പോ ഇവിടെ ഇവിടം വരെയല്ലേ ഉള്ളൂ, വേറെ എങ്ങോട്ടും പോകുന്നില്ലല്ലോ.
തീർന്നോ? അതെ അതെ അതെ. അവന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ചിലപ്പോഴേ.
മീരയുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും? കരച്ചിലായിരിക്കുമോ?
ദൈവമേ, കരയാതിരുന്നാ മതിയായിരുന്നു പാവം.
ഏ
കരയാതിരുന്നാ മതിയായിരുന്നു പാവം.
കരച്ചില്ല മിക്കവാറും അവള് കരയും കേട്ടോ. ഞങ്ങളെ കാണുമ്പോൾ അവള് കരയും. ആ പിള്ളേർ കളിക്കുവാണല്ലോ ഈ പുറത്ത്.
മിക്കവാറും മിറ എവിടെ ഉണ്ടോ? മിറ കാണും മിക്കവാറും ഇവിടെ ഉണ്ടോ?
കളിക്കുവോ കളിക്കുവോ. ആ മിറയുണ്ട് മിറയുണ്ട്.
കര കളിക്കുവാണോ?
കളിക്കും കളിക്കും.
നമ്മള് എനിക്കിന്ന് ഭയങ്കര സങ്കടമാണ്.
ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് മിറനെ.
ഞാൻ ഇച്ചാൻ ഇച്ചാൻ പറഞ്ഞു നീ എന്നെ നീ എന്തിനാ ഇങ്ങനെ കരയണമെന്നൊക്കെ എന്നോട് ചോദിച്ചു. പക്ഷെ എനിക്കെന്തൊരു അതെ അതെ, എത്ര നാൾ നമ്മൾ അത് സത്യം.
കാരണം നമ്മളൊരിക്കലും പിള്ളേരെ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചോണ്ടിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കതല്ലാതെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അല്ലേ?
അതെ അതെ, അത് സത്യ.
നാലക്ഷരം പഠിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്താലേ പിള്ളേർ നന്നാവത്തുള്ളേ.
അതെ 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 അതെ.
എന്നാലും കയറി വിളിച്ചോണ്ട് വരാം.
Wednesday I saw her. Yeah, this one.
It's okay, it's okay. Oh, oh, is it?
Yeah, yeah, yeah.
Yeah.
And
She, because she was away for like a month.
Meera, hey hey
So maybe, yeah, we went
yeah, yeah.
hey hey, are you happy?
to India last month. So that's why maybe she is a bit more. No, Wednesday she's coming.
Bye bye. എല്ലാവർക്കും ബൈ കൊടുക്ക.
It's coming Wednesday, so it's gonna, it's Monday tomorrow.
Wednesday, Wednesday.
Okay, yeah.
Yeah. Tomorrow's Tuesday. Is it? Yeah, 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 yeah.
നീയും കരു നീയും തയ്പ്പിച്ചു വെച്ചോ.
And I heard like she just come Monday and Friday, and I
And then,
What is that?
was like quite surprised. Like if you just come Monday and
yeah, in
Yeah, it's warm.
Friday, it's not gonna help
a, uh, yeah.
It's warm.
Okay.
us and help you.
മതി മതി.
മീരയുടെ ബാഗ് തപ്പിപ്പിടി. അച്ഛാ ബ്ലൂ, നിന്റെ ബാഗ് കിട്ടി. നിന്റെ ജാക്കറ്റ് എവിടെ?
ബാഗ് എടുക്കും. മിറയുടെ ബാഗ് തൂക്കിക്കേ. മിറ, മിറയുടെ ബാഗ് തൂക്ക്, ബാഗ് തൂക്ക്.
എന്നാ പുറകിൽ കേട്ടോ. ഓരോ സാധനം ഓരോ സ്ഥലത്താണ് ഇട്ടേക്കുന്നത്. ആ ഇടാ ഇടാ ഇട്ടാ. It's a shark. Okay, let's go. Okay.
Let's go, Mira. All right, say, you can say bye. Thank you. Bye, bye, bye. Bye, say Mira. Bye, bye, say bye. Bye, yeah.
Iju അന്നേ, ഇജു അന്നേ, കേറി ഇരുന്നേ. ഷോ, എൻ്റെ കൊച്ചില എൻ്റെ ഡാഡിക്ക് എന്ത് വിഷമാണെന്നറിയാവോ? ആ നാഗർഷി മേടിച്ചു തരാം. ഈ ബാഗ് വരാ. നാളെ വരും സ്കൂളിൽ. വെറുതെ തന്നെയാണോ ഈ പറയുന്നേ?
അതെ അതെ, ദൈവത്തിന് അറിയാം.
എന്ത് പറ്റിയ പോലും നാളെ രാവിലെ കാണാം കേട്ടോ.
സത്യം.
ഗലഗല നിന്നെ കൊടുത്തുണ്ടോ?
നിനക്ക് എന്നാ കുഴപ്പം?
വെള്ളിയാഴ്ച വരുന്നുണ്ടോ റീവിന്? അല്ല, പിന്നെ ഓറിയന്റേഷൻ ഉണ്ടല്ലേ? ബുധനും വ്യാഴവും ഓറിയന്റേഷൻ ഉണ്ട്.
അതെ അതെ, ഇവന് ഓറിയന്റേഷൻ ആണ്, അത് ശരിയാ.
ദീപുട്ട, നിന്റെ സ്വാതന്ത്ര്യം ആ പതുക്കെ പതുക്കെ ഇല്ലാണ്ടാവും കേട്ടോ.
പതുക്കെ പതുക്കെ കുറയും ഇപ്പം. അതെ അതെ അതെ. മിറയുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൺഡേ വെനസ്ഡേ ഫ്രൈഡേ ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ അവള് ചെന്ന് കഴിഞ്ഞപ്പം കുറച്ച് നാൾ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് അവർ തന്നെ സജസ്റ്റ് ചെയ്തു അടുത്തടുത്തടുത്ത് വിടുവാണെങ്കിൽ ഇച്ചിരി കൂടി നല്ലതായിരിക്കും, ഇവള് പെട്ടെന്നൊന്ന് കോപ്പാവാൻ അവൾക്ക് പറ്റും പെട്ടെന്ന്.
അവര് തന്നെ സജസ്റ്റ് ചെയ്തു. ആ ആ പറ്റും പറ്റും.
അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ മിറേനെ അങ്ങനെ Monday Tuesday Wednesday വിടുന്നു.
മിറമോളെ നാളെ വരെ ഹാപ്പി അല്ലേ മിറ? three days വന്നാൽ മതി, എന്ത് സുഖമാണ്. മൺഡേ വന്ന് വരിക, ട്യൂസ്ഡേ വരിക, വെനസ്ഡേ വരിക, പിന്നെ Thursday Friday Saturday Sunday നാല് ദിവസം ഓഫ് അല്ലേ?
കഴിഞ്ഞു, that's it. മിറയ്ക്ക് ഓഫ്. ഓക്കെ.
സൂപ്പർ. കൊതിയാവുന്നു. നമ്മളൊക്കെ നഴ്സറി പഠിച്ചപ്പോൾ എങ്ങനെയായിരുന്നെങ്കിലേ.
ആ അതെ, നമ്മളൊക്കെ എല്ലാ ദിവസവും അങ്ങോട്ട് പോയി, നമ്മള് ഇഷ്ടമല്ലെങ്കിൽ നമ്മളൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാവരും അങ്ങ് പോലെ ചെയ്യാ
പിന്നല്ല, ലക്കലക്കെ പോകാറായെന്ന് തോന്നുന്നു.
നമ്മളൊക്കെ.
ലക്കലൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
അതെ അതെ അതെ.
ലക്കലക്കെ എന്തോ? ആ ഡബിൾ വീട്ടിൽ എത്തി. എന്തോ എന്തോ തൊഴ അവിടെ ഉണ്ട്. തൊഴ എന്തിയെന്ന്?
ഇപ്പോഴാണ് ഈ തൊഴിൽ അന്വേഷിക്കുന്നത്. തൊഴിൽ പോണോ മുറക്കുട്ടാ?
ആ
ഏ ആ ഡബ വീട്ടിൽ പോയാൽ മതി.
ഡബിൾ ഇഷ്ടം. ആ അതേ നിൽക്കണോ.
ദേ ഇരിക്കണു.
കണ്ട് കണ്ടേ. ബാ, കൈ പിടിച്ചോ.
ഹാപ്പി ആയോ മീരമോളെ? ഹാപ്പി ആണോ? യെസ്. Put shoes on. അവിടെ പുറത്തിട്ടോ. ഇംഗ്ലീഷുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ വായിന്ന് നിമിഷ.
എന്താ പറഞ്ഞേ?
English, I put my shoes on എന്നൊക്കെ.
ഓ
നമ്മളെ പോയാൽ നന്നായിട്ട് പിള്ളേർ ലാംഗ്വേജ് പഠിക്കും കേട്ടോ, അല്ലേ?
അതെ അതെ അതെ, പിള്ളേർ പെട്ടെന്നാണേ. കാരണം അവർ നമ്മളോടും പറയും, നമ്മൾ വീട്ടിൽ ഇംഗ്ലീഷ് പറയും, നമ്മൾ പറ്റുന്ന പോലെയൊക്കെ പറയും. കാരണം ഇവർക്ക് എല്ലാം ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റില്ല. എന്നാലും മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും.
ആ
അത് നല്ലൊരു കാര്യം, അവളെ ഹെൽപ്പും ചെയ്യും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ?
സത്യം സത്യം. കുളിക്കണതിന് മുന്നേ കയ്യും കഴുകിക്കും.
എല്ലാം കഴിയാം.
കാരണം ഡേ കെയർ പോയി കഴിഞ്ഞാൽ പിന്നെ പിള്ളേർക്ക് അസുഖങ്ങൾ പടപടയെന്ന് വരും. മോളെ, മീര മോളെ, wash hands.
അതെ അതെ അതെ.
ആ ഡേർട്ടി.
ആ hands are dirty, hands are dirty. ആ ഇനി ചെല്ല്, ആ ഓടിച്ചെല്ല്. ആ ആ പ്രിൻസസ്.
പ്രിൻസസ് പ്രിൻസസ് വിട്ടൊരു കളിയില്ല.
ഓക്കെ.
ആ
ആ
ആ കഴിക്കോ, കയറി നിന്നിട്ട് കഴുകുക അങ്ങോട്ട് നന്നായിട്ട് കഴുകും. അതിന്റെ ബ്രഷ്
അപ്പൊ എൻ്റെ പപ്പ മേടിച്ചെടുത്ത ടങ് ക്ലീനറാണ് കേട്ടോ, അതാ കേട്ടോ പറയണേ. ആ
ഇതൊക്കെ എവിടെ പോയാ പഠിക്കും? സ്കൂളിൽ പോയാലല്ലേ പഠിക്കുള്ളൂ. നീ സോപ്പിച്ചെടുത്തോ.
അതൊക്കെ നമ്മളെ എടുക്കുന്നേ, അവൾക്കൊക്കെ അറിയാം. ഗുഡ് ഗേൾ, നല്ലായിട്ട്. ആ റബ്ബി സൂപ്പർ ബബിൾ. ആ പോപ്പ്. ആ
കഴിക്ക കഴിക്ക കഴിക്കോ.
നമ്മൾ കഴുകുന്നുണ്ടോ അത്? ഓ ഹാൻഡ് വാഷിംഗ് സ്റ്റെപ്സ് നമ്മൾ നഴ്സിങ്ങിന് പഠിപ്പിക്കുന്ന സ്റ്റെപ്സ് പോലെ ഉണ്ട് കണ്ടോ?
അയ്യോ ശരി, ദൈവം, ഇത് ഇതൊക്കെ ഇവിടുന്ന് പഠിച്ചതേ? എടാ, ഇതൊക്കെ അവർ പഠിപ്പിച്ചു കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ഇത് ആയിരിക്കും ചിലപ്പം.
മുഖം കൂടെ ഒന്ന് കഴുകായിരുന്നു.
ആ അത് നമ്മളെ കഴിക്കുമ്പോൾ കുളിപ്പിക്കാം അവളെ.
മിടുക്കി.
മിടുക്കി, well done, clean now.
clean യാ നിമിഷം നമുക്ക് ഇനി ഇംഗ്ലീഷ് ആക്കിയാലോ വീട്ടിലോ? അത് നടക്കോളൂന്ന് എനിക്ക് തോന്നണല്ലോ.
അതെ അതെ അതെ, നമ്മൾ കുറച്ചൊക്കെ പറയും കേട്ടോ, എങ്കിലും ഇവരുടെ നമ്മുടെ മലയാളം ഭാഷ മറക്കാൻ പാടില്ലെന്ന് ഓർത്ത് നമ്മൾ നമ്മളിപ്പോ മലയാളം നന്നായിട്ട് പഠിച്ചോടും.
സത്യം സത്യം.
മലയാളം നല്ലതായിട്ട് അറിയാം, സൂപ്പറായിട്ട്.
മലയാളം മലയാളം സൂപ്പറായിട്ട് പറയും നാട്ടിൽ പോയ പിന്നെ.
ചില ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അയ്യോ ഇത്രയൊക്കെ ഉള്ളു പറയാറായോ നമ്മൾ ചിന്തിക്കല്ലേ.
പക്ഷേ ഇവർക്ക്
ഇതാ ഭയങ്കര.
സത്യം സത്യം.
അതെ
ഇതേ വന്നു ഇതേ വന്നു ഇതേ വന്നു. ആ ഗാബി ഗാബി ഗാബി.
ഗാബി ഗാബി മിറ
അങ്ങനെ ദേ മീരക്കുട്ട കുളിച്ച് നല്ല ചുന്തിരിയായിട്ട് വന്നല്ലോ. മീര ഇത്ര പെട്ടെന്ന് കുളിച്ചോ?
മിടുക്കി. Hey hey, oh double, what do you want to eat? What do you want to eat? എന്താ വേണ്ടേ?
Um, butter chocolate.
Okay, alright.
Bread ന്യൂട്രലിലേക്കാണോ പറയുന്നത്. മീറ മീറ ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്തൊക്കെ പഠിച്ചതെന്ന് പറഞ്ഞു, എന്തൊക്കെ ചെയ്തതെന്ന് എല്ലാവരോടും പറഞ്ഞേ.
അതെ, ബ്രെഡ് ചോക്ലേറ്റ്സ്.
ഞാൻ കളിച്ചു.
ആണോ? കളിച്ചോ? ആരുടെ കൂടെ കളിച്ചേ? ഫ്രണ്ട്സ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട പോളി പോളി ഫ്രണ്ട്സ്.
ആ നാളെ പോവോ സ്കൂളിലോ?
നല്ല പൂ പൂവല്ലേ.
ഏ നിമിഷ സക്സസ്. അവളൊക്കെ വലുതായി വരുമല്ലേടി. അപ്പൊ അവിടെ പോകുമ്പോ അവർക്ക് ഫണ്ണല്ലേ, അവിടെ കളിയും ബഹളവും മാത്രമല്ലേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ നല്ല ഫുഡും. ഏ
Thirty the birds.
കളിക്കുന്ന പഠിത്തമൊന്നും വലുതായിട്ടൊന്നും ഇല്ല, പക്ഷേ എങ്കിലും അവൾ നല്ല മാനേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് ഇവൾ ഒരു ഒരു ദിവസം പോയപ്പോൾ നമുക്ക് മനസ്സിലായി, ഫസ്റ്റ് എഴുതിയ നമുക്ക് മനസ്സിലായ കാര്യം ഇവിടെ തന്നെ പ്ലീസ് thank you, പിന്നെ ഷൂസൊക്കെ തന്നെ ഇടാൻ അവൾക്ക് നമ്മളാരും ചെയ്യണ ഇഷ്ടമല്ല.
പ്ലീസും thank you ഒക്കെ ഇഷ്ടം പോലെ പറയും.
അതുപോലെ തന്നെ പാൻറ്റൊക്കെ നമ്മൾ തന്നെ ഇടിപ്പിക്കാൻ അവൾക്ക് ഇഷ്ടം. നമ്മ സോക്സ് ഒക്കെ നമ്മൾ ആരും തൊടാൻ പാടില്ല.
സോക്സ് ഒക്കെ തന്നെ ഇടുക അല്ലേ?
അങ്ങനത്തെ അവരുടെ എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യിപ്പിക്കാനായിട്ടൊക്കെ അവർ പഠിപ്പിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നീ
പഠിത്തത്തിനുപരി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിള്ളേർ ഇപ്പോൾ പഠിക്കേണ്ടത് ശരിക്കും അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്. പിന്നെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവണം അല്ലേ?
ലാംഗ്വേജ് പിന്നെ എല്ലാ കാര്യത്തിനും പ്ലീസ്, എല്ലാ കാര്യവും ഭയങ്കര പൊളൈറ്റായിട്ടാണ് ചോദിക്കുന്നത്. അത് നല്ല കാരണം. ഇപ്പം നമ്മളോട് മാത്രമല്ല, പുറത്തൊക്കെ എവിടെയെങ്കിലും പോയാൽ അവൾ ആ ഒരു രീതിയിൽ സംസാരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ബൈയും ഹായും ഒക്കെ പറയും.
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ അവള്
Give respect and take respect എന്ന് പറഞ്ഞാൽ അവൾ അത് പറയുന്നത് നല്ല കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതെ, ഞാൻ അവൾക്ക് ഇച്ചിരി ബ്രെഡും ന്യൂട്ടെല്ലയും കൂടെ.
ആ നീ ഇപ്പൊ എന്നാ ഉണ്ടാക്കണേ?
ശരിക്കും പറഞ്ഞാൽ ചോക്ലേറ്റ് എന്ന് പറയുന്നത് ചോക്ലേറ്റ് അല്ല കേട്ടോ, നമ്മൾ ഞാൻ കാണിച്ചു തരാം അതെന്നെ സാധനം.
മിറയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ബ്രെഡില്.
മിറയ്ക്ക് അത് മതി, വേറെ ഒന്നും വേണ്ട.
ന്യൂട്രലേ അല്ല, നമ്മളിവിടെ ചോക്ലേറ്റ് സ്പ്രെഡ് ആട്ടോ എടുക്കുന്നത്.
അതായത് ഈ സ്പ്രെഡ് ആട്ടോ.
ന്യൂട്രലാണ് ആദ്യം മേടിച്ചോണ്ടിരുന്നത്.
അതെ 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 ചോക്ലേറ്റ് സ്പ്രെഡ് ഇല്ല, ഇത് നമ്മൾ ബ്രെഡിനകത്ത് ഇച്ചിരി ബട്ടറും ഒരു സൈഡിൽ ബട്ടറും ഒരു സൈഡിൽ ഇച്ചിരി ചോക്ലേറ്റും ഇവിടെ ചെയ്ത് കൊടുക്കും.
അപ്പൊ പിന്നെ ഇതാണേലും മതി. ചോക്ലേറ്റ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മിറ ഹാപ്പിയാ.
അതെ അതെ, അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അതാ ഞാൻ പതുക്കെ ഉണ്ടാക്കാൻ പോണേ.
ഒരു ബ്രെഡിൽ ഇച്ചിരി ബട്ടറല്ലേ, ചെറുതായിട്ട്.
ഇച്ചിരി ബട്ടർ കേട്ടോ, ഒത്തിരി വലിയ താല്പര്യമൊന്നുമില്ല, വലിയ താല്പര്യമൊന്നുമില്ല. അത് ഇച്ചിരി ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്.
നല്ല നല്ല ഫാറ്റാണല്ലോ എന്ന് ഓർത്ത് പിള്ളേർ കഴിക്കുന്നത് നല്ലല്ലേ ബട്ടറൊക്കെ, അതിനുവേണ്ടി തേക്കുന്നതാണോ.
അതെ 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 അതെ.
പിന്നെ ആ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് അവളങ്ങ് കഴിച്ചോളൂ. ചീസ് മിറയ്ക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ ഇന്നലെ ചീസ് സാൻഡ്വിച്ച് കൊടുത്തു, അവള് അധികം കഴിച്ചില്ല
ചീസ് ചീസും ഹാമും കൂടെ വെച്ച ഇച്ചാൻ കൊടുത്ത. ഹാം ഇഷ്ടമായിരുന്നു അവൾക്ക് അതിനകത്ത്. അവൾക്ക് ഇഷ്ടപ്പെടാത്ത എനിക്കൊന്ന് ചീസാന്ന് തോന്നുന്നു അല്ലേ ഇച്ചാ?
ചീസ്.
ഭയങ്കര ഉപ്പല്ലേ ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കുമേ.
ചീസ് അവൾക്ക് ഇഷ്ടമില്ല.
എന്നാ ഇവിടുത്തെ പിള്ളേർക്കൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണേ.
അന്ന് അടച്ചു വെച്ച് മുറിച്ചു കൊടുത്താൽ മതി അല്ലേ ബ്രെഡിന് പകരം.
അതെ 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 അതെ.
ഇതല്ലേ മിറ നിനക്ക് വേണ്ടേ അല്ലേ? ഭയങ്കര ഹാപ്പി ഹാപ്പിയാ.
സന്തോഷമായി ഓൾറെഡി ആ സ്ഥലത്തേക്ക് ജസ്റ്റ്.
സാധാരണ വന്ന പോലെ കാറി കൂവിക്കൊണ്ടല്ല വന്ന്, ഇന്ന് ഇച്ചിരി സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ
അത് അവളിച്ചിരി വലുതായതിൻ്റെ ഒരു വ്യത്യാസമാണേ.
അതെ അതെ സത്യം. Baby go.
Thank you.
കൊള്ളാമോ? യെസ്.
താഴെ ഇറങ്ങിക്കോ. മേളിൽ കയറി ഇപ്പൊ എപ്പം മേളിൽ കയറി നിന്നു? ഇപ്പൊ സ്റ്റൂളൊന്നും വേണ്ട, തന്നെ ഇതേ ഇതിലൊക്കെ വലിഞ്ഞാ കയറണേ.
വേണ്ട
വാ ഇറങ്ങ്. അതുപോലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും നിങ്ങളെ കാണിച്ചില്ല. ഇന്നലെ കാണിക്കാന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ, പക്ഷെ ഞങ്ങൾക്ക് കാണിക്കാനുള്ള സമയം കിട്ടില്ല, മറന്നുപോയി ഞങ്ങൾ.
പറഞ്ഞു കാണിക്കാൻ പറ്റിയില്ല. നിങ്ങളിത് കാണുക.
അതെ അതെ, നിങ്ങളിത് കാണുക, ഇല്ലാത്തവരൊന്നും കൊതിവിടരുത് കേട്ടോ.
അതല്ല ഇതിന്റെ സിപ്ലോക്കിന്റെ ഇത് അടച്ചു പോലും ഇല്ല. ഞാനത് പെറുക്കി പെറുക്കി തിന്ന് ലാസ്റ്റ് ഇത് അടയ്ക്കാൻ പോലും മറന്നു കേട്ടോ.
അതെ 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 അതെ. ചക്ക വറുത്തത് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ഇത്രയായി.
ചക്കവർത്ത
വന്നിട്ട് എത്ര ആഴ്ചയായ? ഒരാഴ്ച.
വെറും വെറും നാല് ദിവസം, ഒരാഴ്ച ഒന്നും ആയിട്ടില്ല, മൂന്നോ നാലോ ദിവസമായുള്ളൂ.
അതെ അതെ, ഇത്രയായിട്ടോ ചക്ക വറുത്തത്.
ചക്ക വറുത്തത്
പിന്നെ മമ്മി വറുത്ത ചിപ്സ്,
ഇതുപോലെ തന്നെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് തീർന്നു കേട്ടോ.
ആ അത് അതും തീർന്നല്ലേ. പിന്നെ പിന്നെന്താ, ഞങ്ങളെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കാണ് കേട്ടോ.
പിന്നെ
ഇത് കപ്പ വറുത്തത്. കപ്പ ഇങ്ങനെ ശർക്കരയൊക്കെ ഇട്ട് വറുക്കല് റീവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ വിള കപ്പ വിളയിച്ചതെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇത് കപ്പ വിളയിച്ചത് അത് തന്നെ. പിന്നെ മുറുക്ക്, ഇത് എൻ്റെ മമ്മിയും പപ്പയും കൂടെ വന്നപ്പോൾ കൊണ്ടുവന്ന കുറേ മുറുക്ക്. പിന്നെ ഇത് ശർക്കര വരട്ടി.
ശർക്കര വരട്ടി,
പിന്നെ വേറെ അവരവിടെ നിന്ന് കൊണ്ടുവന്ന മധുരമുള്ള ചിപ്സ്. ഇത് കഴിച്ചിട്ടുണ്ടോ എനിക്ക്?
പഴുത്ത പഴത്തിന്റെ ചിപ്സ്
പഴുത്ത പഴത്തിൻ്റെ ചിപ്സ് കേട്ടോ അത്.
സൂപ്പർ. അത് ഇനി ഇത് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തൊക്കെ ഓരോ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ.
പിന്നെ ഇനി എന്താ വെച്ചാൽ തേൻമിഠായി ഓരോന്നുണ്ട് സംഭവങ്ങൾ.
അങ്ങനെ ഇവിടെയും കുറെ തേൻമിഠായികൾ.
ഇവിടുന്ന് തേൻമിഠായി ഇത് എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട് ഞാൻ മേടിച്ചാട്ടോ.
ഇത് നിമിഷയുടെ ഫ്രണ്ട്സിനോട്.
ഇതൊന്നും അവരെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് അത് സ്പൈസി വില സ്വീറ്റൊക്കെ അവർക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ദേ നല്ല തേൻമിഠായി. ആരെങ്കിലും കൊതിക്കുന്നുണ്ടോ? പ്ലീസ് നിങ്ങളെ കൊതിപ്പിക്കുക നിങ്ങൾ ഓർക്കില്ല കേട്ടോ. പിന്നെ ഇത് എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമുള്ളൊരു സാധനമാണ്. നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ.
ഇത് കൊതിയം വന്ന് നിൽക്കണം കേട്ടോ.
അതെ അതെ, കൊതിയൻ ഓൾറെഡി വന്നിപ്പുണ്ട്. ഇതുണ്ടോ ബീൻസ് ബിസ്ക്കറ്റ്.
ബീൻ Beans biscuit.
നമ്മളിതിനെ പൈനാപ്പിൾ ബിസ്ക്കറ്റ് എന്ന് പറയുന്നുണ്ട്. ഇതിനൊരു പൈനാപ്പിളിൻ്റെ മണമായിട്ട് കണ്ടിട്ടുള്ള ഞാനും അക്കുമൊക്കെ പണ്ട് ഭയങ്കര ഷെൽ ബിസ്ക്കറ്റാണ് ഞങ്ങൾ പറഞ്ഞത്. കാരണം ഷെല്ലിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടല്ലോ. ഇവിടെ ഏച്ചാനൊക്കെ പറയുന്ന ബീൻസ് ബിസ്ക്കറ്റ് എന്നാണ് കേട്ടോ.
ഞങ്ങൾ ബീൻ ബീൻ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത്.
നല്ല മണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
റീവിന് ഇഷ്ടമാണ് സാധനം അല്ലേ?
അടിപൊളിയാട്ടോ, കൊതിപ്പിക്കുകയല്ല കേട്ടോ, അടിപൊളിയാ.
അതുപോലെ തന്നെ ആ കൊതിപ്പിക്കുകയല്ല, എല്ലാം കാണിച്ചിട്ട് കൊതിപ്പിക്കുകയല്ല.
അല്ല അല്ല, കൊതിപ്പിക്കുകയല്ല, അടിപൊളി.
പിന്നെ അതേ കടലമുട്ടായി. എടി നാട്ടിലുള്ളവരെ ഇതൊക്കെ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
പിന്നെ അത് സത്യം.
അവർക്ക് നേരെ പുറ
ഞാൻ ഉദ്ദേശിച്ചതൊന്നും കിട്ടാതെ എന്ന് വെച്ചാൽ നമ്മുടെ പുറത്തൊക്കെയുള്ളവരെ, പ്രവാസികളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ പുറത്തിരുന്ന് കാണുന്നവർക്ക് കൊതി വരും.
കാരണം ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടുന്നത് ഭയങ്കര, ഞങ്ങൾക്ക് ഇനി വേറെ ഒന്നും വേണ്ട. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊക്കെ വളരെ കുറവായിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ.
ചോറും കറികളും കറികൾക്കും പകരം ഞങ്ങളിപ്പോ ചക്കവറുത്തതും ചിപ്സും കഴിക്കുന്നത്.
ചക്ക വറുത്തത്, കപ്പ വറുത്തത് ഒക്കെയാണ് ഞങ്ങൾ. ഈവൻ പിള്ളേർ പോലും ഭയങ്കര ഇഷ്ടമാണ് അവർക്കൊക്കെ ഈ സാധനമേ.
കടലമുട്ടായി
അതുകൊണ്ടാണ് മമ്മിക്ക് നിർബന്ധം ഇങ്ങനെ മേടിച്ച് മേടിക്കുന്നതിനേക്കാളും ഉപരി ഇങ്ങനെയൊക്കെ വറുത്ത് തരുവാണെങ്കിൽ ഇച്ചിരി കൂടി വേറെ ക്വാണ്ടിറ്റി, ഏറെ ക്വാണ്ടിറ്റിയും കിട്ടും, ഇച്ചിരി കൂടെ ക്വാളിറ്റി നല്ലതായിരിക്കുമല്ലോ.
നല്ല ടേസ്റ്റും ആയിരിക്കും.
പിന്നെ കപ്പലണ്ടി മിഠായി. പിന്നെ എന്നാ ചായ ഉള്ളത്?
ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഫ്രിഡ്ജിനകത്തുണ്ട്, ഫ്രിഡ്ജിലുണ്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ.
ഇത്ര പെട്ടെന്ന് തീർന്നോ? ഇനി ഉണ്ടായിരുന്നല്ലോ.
ഇതുണ്ടോ, ഇതൊക്കെ തീർന്നു കേട്ടോ. ഇത് മൈസൂർ പാക്കായിരുന്നു, ഒന്നും ഇല്ലാട്ടോ, കാണിക്കാൻ പോലും ഇല്ല. ഒരു ചെറിയൊരു
അതങ്ങനെ വെച്ചേക്കാണ് കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ.
അയ്യോ ഇതിനകത്തുണ്ടായിരുന്നു. ആ ഇത് ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ചെറിയ പീസ് മൈസൂർ പാക്കുണ്ട്.
അതിന് അഞ്ച് പീസ് മേടിച്ചു, നാല് പീസും കഴിഞ്ഞു. ബാക്കിയുള്ള പീസ് ഇങ്ങനെ വെച്ചേക്കുവാട്ടോ.
ഇതുണ്ടോ ലഡു. അങ്ങോട്ട് പോകുമ്പോ ഒരു കടി, ഇങ്ങോട്ട് പോകുമ്പോ ഒരു കടി.
ലഡു. അതെ അതെ, ഞങ്ങൾ അങ്ങനെ പതുക്കെ പതുക്കെ തിന്നുള്ളൂ കേട്ടോ.
അതെ,
പിന്നെ മമ്മി ഉണ്ടാക്കിയ പൈനാപ്പിൾ ഉണ്ട. അതെ, അത് ഓൾറെഡി പൈനാപ്പിൾ ഉണ്ട ഫാനെ കാണിച്ചു തരാം കേട്ടോ. എന്നാ എന്നാ
റീവിന് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ.
റീവ് പൈനാപ്പിൾ ഉണ്ട. അയ്യോ, ഇതന്നെ ഇന്ന് വേണ്ടേ? ഓ, അല്ലെങ്കിൽ ഒരൊറ്റ വാ ഫുള്ള് വായിക്കാത്തിടുന്നു.
നീ എല്ലാവരുടെ മുന്നേ വെച്ച് പറഞ്ഞ അവന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
അല്ലടാ,
അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് കേക്ക് മേടിച്ച് ഫ്രീസ് ചെയ്തു കേട്ടോ. ഇത് പ്ലം റിച്ച് പ്ലം കേക്ക്. ഇതെന്താണ്? ക്യാരറ്റ് കേക്ക് അല്ലേ?
Carrot cake, carrot cake തരാം, പൊട്ടിച്ചാൽ ഇത് കഴിഞ്ഞിട്ട് തരാം.
Carrot cake. അങ്ങനെ രണ്ട് കേക്കും ഉണ്ട്. നമ്മൾ കൊണ്ടുവന്ന മാർബിൾ കേക്ക് തീർന്നു കേട്ടോ.
അതെ അതെ, മാർബിൾ കേക്കൊക്കെ അധികം ദിവസം ഇരുന്നില്ല, പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ.
മാർബിൾ കേക്ക് തീർന്നു. പിന്നെ കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അത് കുറച്ച് ഫ്രണ്ട്സിന് കൊടുത്തു കേട്ടോ.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞ തെറ്റാണോ നോക്കി അങ്ങോട്ട് നോക്കിച്ചായ.
അല്ലെങ്കിൽ അല്ലേ എല്ലാം നമ്മൾ കഴിച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യും.
അവന്റെ വായിക്കാത്തുണ്ടോ ഒരു ഫുള്ളുണ്ട്, അവൻ വായിക്കാത്തിട്ടുണ്ട്.
കഴിക്കുന്നുണ്ടോ?
അവനേ നിങ്ങളൊക്കെ വീഡിയോ എടുക്കുന്ന കാണുമ്പോഴേ അവനൊക്കെ ആര് സാധനം എന്നറിയാവോ?
വീഡിയോ ഒക്കെ വീഡിയോക്കകത്ത് കാണിക്കുന്നുള്ളതുകൊണ്ട് അവന് വലിയ ജാട
അവന് നാണക്കേട്. ആ എന്തൊരു ചാ തട്ടി തട്ടി കളയുന്നത് കണ്ടോ?
കളയുന്നു.
അഞ്ചുണ്ട് ഒറ്റ ഡിബിന് കഴിച്ചത്. ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ ഉണ്ട്. ഫോട്ടോസ് ഇന്ന് അമ്മയുടെ കൈ കിട്ടിയിട്ടുണ്ടല്ലോ. മോളുടെ ടീച്ചർ അയച്ചു തന്നെ. ഇവിടെ വന്നിരുന്നേ, ഇവിടെ കാണിച്ചു തരാം.
അവിടുത്തെ നമ്മുടെ നഴ്സറി നടന്ന സംഭവങ്ങളല്ല.
അമ്പോ, ഇതാരാ? ഏ who's that? ഇതാരാ?
ഇതാരടി ഇരിക്കുന്നത്?
ഇതാരാ?
Mira.
Meera. അമ്പോ, മീര എന്നെ മീര കളിക്കും. ദേ ഇരിക്കണം മീരക്കട്ടെ.
ഇവരെന്നെ കളിച്ചത് ഇന്ന് ഫോണാണല്ലോ കളിച്ചെന്ന് തോന്നുന്നല്ലോ.
ആ, ഇന്ന് എന്തോ കളിച്ചെന്ന് തോന്നുന്നു. ദേ മീറ നടുക്കിരിക്കണു.
ഫോണ് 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 എടി
Mira.
ആ ആ
കപ്പില്ലേ, കപ്പിന്റെ രണ്ട് കപ്പയില്
Mira.
ആ അത് കാണിക്കാം.
വള്ളി കെട്ടിട്ട്.
ആ ശരിയാ. ആ ശരി, ദേ ഫോണിൽ കളിക്കുന്ന കണ്ടോ? ഇതുണ്ടോ മിറയുടെ ഫ്രണ്ട്സ് കളിക്കുന്ന കണ്ടോ? മുറക്കുട്ടനെ കളിച്ചോ മുറക്കുട്ട? ഇതാണോ മിറയുടെ teacher?
Amma. No.
No, okay.
Mummy, Mira കാണിച്ചേ.
മിറയോട് നോക്കട്ടെ, അമ്മ ഉണ്ടോ നോക്കട്ടെ. ആ, here we go.
ആ
She is so good.
ഏ അത് സൂപ്പറാണല്ലോ.
എന്തൊരു സന്തോഷം. വേറെ ഉണ്ടോ നോക്കട്ടെ. ഓ ദേ ഇതാരത്?
മേരടെ
അമ്പോ, അടിപൊളി,
മിടുക്കി.
Good girl.
നാളെ ഞാൻ ഇതുപോലെ കളിക്കണം കേട്ടോ.
നാളെ ചെന്നിട്ട് കളിക്കണം കേട്ടോ ഇതുപോലെ. ഓക്കെ.
Okay.
പുറകോട്ട് പോകുന്ന വണ്ടി അല്ല, ഇത് ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ, ഫ്രണ്ടിലോട്ട് വന്നു.
ആണോ?
അവിടെ നിന്ന് അവിടെ നിന്ന് വരെ വന്നു ഫ്രണ്ടിലോട്ട്. കണ്ടോ കണ്ടോ, പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്.
ആ പഠിച്ചു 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 പഠിച്ചു. ഇന്നലെ കഴിക്കണേ
ചോറ് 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 ചോറും മുട്ടയും
ചോറും മുട്ടയും.
അവനും കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. റീവിന് അവനും കഴിച്ചില്ലായിരുന്നല്ലോ ഏറ്റവും വന്നിട്ട്, അവനും കൊടുക്കുന്നുണ്ട്.
ആ അപ്പോഴത്തേക്കും ദേ നമ്മുടെ മേരക്കൂട്ടിനും റീമോട്ടിനും ഫുഡൊക്കെ കൊടുത്തു.
ഫുഡൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്കും എന്താ ഇച്ചാൻ നല്ലൊരു ബ്രൂ കോഫി എനിക്ക് ഉണ്ടാക്കി തന്നു കേട്ടോ. അതെ, ഒരു വലിയ കപ്പ് നിറച്ചുണ്ട്.
ഞാൻ ബ്രൂ കാപ്പി നാട്ടിൽ പോയതിന് ശേഷം ഉണ്ടായ ഒരു അഡിക്ഷനാണ് കേട്ടോ Bru coffee.
അതെ അതെ, ബ്രൂ കോഫി.
നമ്മളവിടെ എല്ലാ പോണ വഴിക്കെല്ലാം കടയിൽ കൂടെയൊക്കെ ഇതായിരുന്നു മെയിൻ ചേട്ടാ ഒരു കാപ്പി.
അതെ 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 അത് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു കടയുണ്ടായിരുന്നു കേട്ടോ.
ആ
അവിടെ ബജിയും അങ്ങനെ കുറച്ച് കടികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കോഫി, അവരുടെ ഒരു കോഫി ഒരു പ്രത്യേക ഒരു സുഖം അല്ല, എന്തോ ഒരു ടേസ്റ്റാണ്.
അവിടുന്ന് അതെ. പക്ഷെ ബ്രൂ കോഫി ഞാൻ എല്ലായിടത്തും ബ്രൂ ബ്രൂ അത് അല്ലെങ്കിൽ ഉപ്പിട്ട സോഡ അറിയങ്ങളും.
കുടി കുടിക്കാറുണ്ട്. അതെ അതെ. ആ, അല്ലെന്നുണ്ടെങ്കിൽ ബൂസ്റ്റർ ചായ. പക്ഷെ ബൂസ്റ്റർ ചായ വളരെ റയറാണ്.
ആ
കൂടുതലും നമ്മൾ ബ്രൂ കോഫിയാണ് പ്രിഫർ ചെയ്യുന്നത് എല്ലാവർക്കും. മമ്മി, ചാച്ചൻ, ഇച്ചായൻ, ബോബു ചേട്ടൻ അല്ലേ, നമ്മൾ രണ്ടുപേര് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ ആ എല്ലാവരും ബ്രൂ കോഫിയുടെ ആൾക്കാരാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പൊ അവിടുന്ന് തുടങ്ങിയ ഒരു ശീലമാണ് ഇപ്രാവശ്യത്തെ നാട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു ശീലമാണ്.
അതെ അതെ.
അവിടെ ഞങ്ങൾ നല്ല സൂപ്പർ ബ്രൂ കോഫി മേടിച്ചോണ്ടാ വന്നേക്കുന്നത്.
മധുരം ഇടില്ല കേട്ടോ, ജസ്റ്റ് കോഫി ആയിട്ടല്ലേ ചാ?
ആ ആ അതെ അതെ, കുറച്ച് ബ്രൂ കോഫി നമ്മൾ മേടിച്ചോണ്ട് വന്നു കേട്ടോ അല്ലേ.
അടിപൊളി
ഇതേ എൻ്റെ കോഫി ഇവിടെ ഉണ്ട് കേട്ടോ.
അടിപൊളി. നമുക്കൊന്ന് പുറത്തിറങ്ങാം ചായ.
ആ നല്ല പുറത്ത് നല്ല കാലാവസ്ഥയല്ല, നല്ലൊരു ലൈറ്റിംഗ് ഒക്കെ ആയിട്ടിരിക്കുക നമുക്ക്.
അതെ അതെ, ഞാൻ വന്നിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ കൂടെ വരുന്നുണ്ടോ? പുറത്ത് വരുന്നുണ്ടോ? Okay, let's go out.
Rivu, are you coming?
അവൻ ചാടി വരുന്നുണ്ടേ, പറന്ന് വരുന്നത് അവന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ്.
പറന്നു വരുന്നു പറന്നു വരുന്നു.
ആ, ചെരുപ്പിട്ടോണ്ട് വാ.
എന്നെ നേരത്തെ വിളിക്കാത്തതെന്ന് അറിയുമോ?
അതെ അതെ.
സൂക്ഷിച്ചിറങ്ങണേ.
ഹായ്, കൊടും തണുപ്പത്തേക്കൊരു യാത്ര. തണുപ്പുണ്ട് ചായ, ബാ നടക്കട്ടാ. ഇത് തണുപ്പുണ്ടല്ലേ ചായ?
തണുപ്പുണ്ട് തണുപ്പുണ്ട്.
നമ്മൾ എത്ര നാളല്ലേ ഇങ്ങനെ പുറത്തിറങ്ങി നിന്നിട്ടല്ലേ നിമിഷ?
സത്യം. മറ്റേ നമ്മൾ മമ്മി എപ്പോഴും നമ്മൾ നടക്കാൻ പോകുമായിരുന്നു കേട്ടോ. മിക്ക വൈകുന്നേരങ്ങളും നമ്മൾ നടക്കാൻ പോകുമായിരുന്നു.
ഞാൻ സ്ഥിരം ഓടിക്കൊണ്ടിരുന്ന റൂട്ടാണ് കേട്ടോ ഇത്. പക്ഷെ ഇപ്പൊ ഞാൻ ജിമ്മിൽ പോകുന്നുള്ളതുകൊണ്ട് ഓട്ടം നിർത്തി.
അതെ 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 അതെ. പക്ഷെ എനിക്ക് ഇവിടെ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സുഖം വേറെ എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. ഇച്ചാൻ അങ്ങനെ തോന്നുന്നുണ്ടോ? ഇച്ചാനും ഇല്ല, ഇച്ചാൻ നാടാട്ടോ ഇഷ്ടം.
നാട് ഇഷ്ടം ഓഫ് കോഴ്സ്, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ
പക്ഷെ എനിക്ക് നാട് ഇഷ്ടമല്ലെന്നല്ല, പക്ഷെ എനിക്ക് ഈ ഒരു ഈ ഒരു നമ്മുടെ ഈ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
നമ്മൾ ഈ ഒരു ക്രീക്കും ഇതൊക്കെ കാണാൻ. പിന്നെ എപ്പോഴും ഇവിടെ പക്ഷികളൊക്കെ വന്നിരിക്കും കേട്ടോ. ഒരു പ്രത്യേക രസമാണ് നമുക്ക്.
അതെ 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 അതെ
ഞാൻ ഒത്തിരി വീട് മിസ് ചെയ്തു കേട്ടോ സത്യം പറഞ്ഞാൽ.
സത്യം. അതെ ദേ അവിടെ ഭയങ്കര പണിയാ.
അവിടെ ഭയങ്കര പണിയാണല്ലോ ചായ.
റീപ്പനൊക്കെ പുറത്തിറങ്ങിയ സന്തോഷത്തിലാണ് കേട്ടോ. ഇവനൊക്കെ വീടിൻ്റെ അകത്ത് തന്നെ രാവിലെ തൊട്ട് അടച്ചിരിക്കുവായിരുന്നു. പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമല്ലേ പുറത്തിറങ്ങി കഴിയുമ്പോൾ അല്ലേ?
അതെ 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 സത്യം സത്യം.
എത്ര നേരം നടത്തോണ്ട് അകത്ത് ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ചിക്കു ഇതെന്നെ കുടിക്കുന്നേ, ഇതെന്നെ കുടിക്കുന്നേ. ആ പോയി കളിച്ചു, ചേച്ചിയോട് പോയി കളിച്ചു, ചേച്ചിയോട് പോയി കളിക്കും അല്ലേ?
സോറി, മരങ്ങളെല്ലാം ഇലകളെല്ലാം കൊഴിഞ്ഞിരിക്കുന്ന നോക്കി ഇതുണ്ടോ? പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം പൂ വരും അല്ലേ?
പക്ഷെ ഈ ആപ്പിൾ മരം, ആ ഇത് ഓൾറെഡി പൂ മൊട്ടിട്ട് തുടങ്ങി കണ്ടോ?
പൂ മൊട്ടിട്ട് തുടങ്ങിയില്ല ഇത് ഓൾറെഡി. ഇത് ആപ്പിളായിരുന്നു.
ശരിയാ, മൊട്ടുണ്ട് കേട്ടോ.
അത് ആപ്പിളല്ലേ, മൊട്ടിട്ട് തുടങ്ങിയിട്ട് ഓൾറെഡി.
ഇത് ആപ്പിൾ ആപ്പിളാ ഇതുണ്ടോ, മൊട്ട് വരുന്നുണ്ട് എല്ലാത്തിനും അല്ലേ?
ഇതുണ്ടോ? ശരി, എല്ലാത്തിലും പൂ വരുന്നുണ്ട് കേട്ടോ.
അതെന്നെ അപ്പൊ കൊഴിയാത്ത പോലും ആ ആപ്പിള് അല്ലേ?
ശരിയാണല്ലോ, അത് ശരിയാണല്ലോ. ശരി കാര്യമുണ്ട്. ഇതിൻ്റെ ഇവിടെ പോലെങ്കിലും ഇത് ഇവിടെയൊക്കെ കണ്ടോ ഓൾറെഡി ഇതേ മൊട്ട് വരുന്നുണ്ടോ? ഈ ഭാഗം പോയിട്ടില്ലെങ്കിൽ ഈ ഭാഗത്ത് പൂ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുണ്ടോ?
ആ ഇല്ല, കരിഞ്ഞില്ല കരിഞ്ഞില്ല.
ഇതൊന്നും പറ്റി കരിഞ്ഞു പോലെ ഭയങ്കരമായിട്ടല്ലേ? ഇല്ല ആണോ?
ഇത് മൊട്ട് വരും, ഇത് മൊട്ട് വരൂടി കണ്ടോ.
ഇത് നിറച്ച് പൂ വരുന്ന കേട്ടോ, ഇത് നിറച്ച് പൂ വരുന്ന.
അതുപോലെ നമ്മുടെ നാരകം കണ്ടോ, പക്ഷെ മൊട്ടൊന്നും കാണാനില്ല കേട്ടോ, മൊട്ടൊന്നും കാണാനില്ല നിമിഷ.
ഇല്ല സമയമായല്ലോ, ഇച്ചിരി കഴിയുമ്പോൾ ആവുമായിരിക്കും ചായ.
മൊട്ട് വരാറായില്ലായിരിക്കും അല്ലേ നിമിഷ?
അതെ അതെ.
എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. ഏ ഇനി ബാക്കി രാത്രിയിലത്തേക്കുള്ള കുക്കിങ്ങും പരിപാടികളൊക്കെ പയ്യെ തുടങ്ങാം അല്ലേ?
ഓക്കെ ഓക്കെ, വേണ്ട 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 വേണ്ട. അതെ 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 അതെ.
രാത്രിയിൽ ഇന്ന് നിമിഷയുടെ എന്തോ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ഇന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ ചായ?
ഏ
എനിക്കിനി ഒരു ദിവസം കഴിയുമ്പോൾ ഡ്യൂട്ടി തുടങ്ങും കേട്ടോ. ഇച്ചാൻ രണ്ട് മൂന്ന് ദിവസം കൂടെ ഓഫ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒരു ദിവസം കഴിയുമ്പോൾ ഡ്യൂട്ടി തുടങ്ങും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പ് ഇച്ചിരി കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് നാളെ സുഖമായിട്ട് ഇരുന്ന് കഴിക്കാം.
ആ ഇരുന്ന് കഴിക്കാം.
പിന്നെ കുറച്ച് ദിവസം കൂടെ കാണൂല കട്ട്ലറ്റ് ആയി. ഇവിടെ എല്ലാ ഇവർക്കൊക്കെ ഇഷ്ടം, പിള്ളേർക്ക് രണ്ടുപേർക്കും കട്ട്ലറ്റ് ഇഷ്ടം.
കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള.
ഇച്ചാനും ഭയങ്കര ഇഷ്ടം, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ചുമ്മാതാണെങ്കിലും കഴിക്കാമല്ലോ. എന്നാ വേണേ?
അതെ അതെ അതെ. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോ പയ്യെ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം.
ഓക്കെ, വീഡിയോ പോയിന്റ് അതെ,
ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതെ, പടം പടം.
നിമിഷ പാട്ടും കൂടെ പാടുന്നുണ്ടോ?
കാണാൻ മുള്ളാനുൾ നീറും നോവാണനുരാഗം, നോവുമ്പോളും തേനൂറും സുഖമാണനുരാഗം. എന്നിൽ നീ നിന്നിൽ ഞാനും പതിയെ പതിയെ അതിരുകളുരുകിയലയേ.
തകർത്തോ. ഞാനോർത്ത് നിന്റെ നീളം കൂടുന്നു, നീളം കൂടിക്കഴിഞ്ഞാൽ എൻ്റെ കൈയൊക്കെ ഇപ്പോൾ വരച്ചാനെ.
അതെ അതെ അതെ. ഇച്ചാൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ മിഴിക്കും. അത് കാരണം ഒത്തിരി ഫുൾ നീളം പാടാൻ പറ്റില്ല കേട്ടോ കോപ്പറേറ്റ്.
എൻ്റെ അതല്ല, പിടി തണുപ്പുണ്ടെന്നേ, ഭയങ്കര തണുപ്പാ, ഒരു രക്ഷയില്ല കേട്ടോ.
ആ അതുകൊണ്ട് ഓക്കെ ഓക്കെ.
ഞങ്ങൾ
ഞാൻ വിചാരിച്ചു ഇനി ഇച്ചാൻ എന്നെ വഴക്ക്, കാരണം എന്നെ ഇച്ചാൻ ഒത്തിരി കൂടുതൽ പാടാൻ സമ്മതിക്കില്ല കേട്ടോ. കാരണം കോപ്പറേറ്റ് അടിക്കുന്നതുകൊണ്ടാണ് അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്.
സമ്മതിക്കാത്തതല്ല, കോപ്പിറൈറ്റ് അടിക്കും, അതാണ് പ്രശ്നം. രണ്ടുപേരും കൂടുതൽ പാടിയ കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ ദേ നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും വരക്കോട്ടെ.
ബൈ പറഞ്ഞേ.
ബൈ.
നമ്മുടെ പറമ്പിലൊന്നും വെക്കരുത്, എല്ലാം അപ്പുറത്തെ പറമ്പിലേക്ക് എറിയണം കേട്ടോ.
അതെ നോക്കിയേ, അവന്റെ കുഞ്ഞതാണേലും അവന്റെ പരിപാടി നോക്കിയേ.
ഏ ഇവളും ഇത് തന്നെ, ഇവിടുന്ന് സാധനം എടുത്ത് അങ്ങോട്ടേക്ക് എറിയാ. അതുണ്ടോ, അതൊക്കെ അങ്ങോട്ട് എറിഞ്ഞേക്കണം കേട്ടോ.
അതെ അതെ അതെ, ഓൾറെഡി അവൻ എറിഞ്ഞു. എന്തിനാന്നറിയാവോ? പുറത്തേക്ക് ആ ഒരു പേരും പറഞ്ഞ് കടക്കാലോ, അതിന് വേണ്ടിയിട്ടാ.
കടക്കാൻ വേണ്ടിട്ടാ, ചാടാൻ വേണ്ടിട്ടാ.
എന്നിട്ട് ഒരു ഒറ്റ ഓട്ടം ഇവിടുന്ന് അങ്ങോട്ട്.